Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കിട്ടിയ അവസരം മുതലെടുത്ത് സച്ചിൻ ഓടിയേക്കാണ് നന്ദുവിൻ്റെ വീട്ടിലേക്ക്. കാര്യങ്ങൾക്കൊരു ക്ലാരിറ്റി വേണം, എത്രയും പെട്ടെന്ന് കല്യാണം നടത്തണം എന്നും പറഞ്ഞു. അപ്പോൾ ഇനിയിപ്പോൾ അതിന് വേറെ തടസ്സമൊന്നുമില്ലല്ലോ മോനെ എന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ അമ്മയോട് ഞാൻ വിവരങ്ങളൊക്കെ പറഞ്ഞപ്പോഴേ അവർക്ക് എല്ലാ കാര്യങ്ങളും മനസ്സിലായി. നന്ദുവിനെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാൻ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, തൻ്റെ ഇടമുള്ള കുടുംബം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്ന ഒരു പെൺകുട്ടി വേണം എൻ്റെ ഭാര്യയായിട്ട് വരാനുള്ളതെന്ന്. അപ്പോൾ അതിന് പറ്റിയ ഒരാളെ കിട്ടാത്തത് കൊണ്ടാണ് ഇത്രയും കാലം വിവാഹം പോലും കഴിക്കാതിരുന്നതെന്നൊക്കെ പറഞ്ഞു. ആ എന്നും പറഞ്ഞിട്ട് രണ്ടുപേരും കൂടെ നിൽക്കുവാണ്. പിന്നെ അമ്മയ്ക്ക് ജാതകം അയച്ചു കൊടുത്തത് അമ്മ ജ്യോത്സ്യരെയും കാണിച്ചു. അതും ചേരും, കുഴപ്പമൊന്നുമില്ലെന്നാണ് പറഞ്ഞത്. പിന്നെ എനിക്കതിൽ വലിയ വിശ്വാസവും കാര്യങ്ങളൊന്നും ഇല്ല സച്ചിൻ പറയുമ്പം ഞാനും നോക്കിച്ചിരുന്നു മോനെ, ചേരുമെന്നാ ഞങ്ങളുടെയും ജ്യോത്സ്യർ പറഞ്ഞത് എന്നൊക്കെ പറയുമ്പോൾ സച്ചിന് ഭയങ്കര സന്തോഷം. നാൾപ്പൊരുത്തം മധ്യമമാണ്, പക്ഷേ ഗ്രഹനില നല്ല പൊരുത്തമാണെന്നാണ് പറഞ്ഞത് എന്ന് പറയുമ്പം ആ അതാണല്ലോ വേണ്ടത്. പിന്നെ ഞങ്ങൾ തമ്മിൽ മനപ്പൊരുത്തം ഉണ്ടാകും, വേറൊന്നും കൊണ്ടല്ല, രണ്ടുപേരും ഒരേ പ്രൊഫഷനാണല്ലോ. ഒരു പോലീസ് ഓഫീസറുടെ ബുദ്ധിമുട്ടുകൾ എന്തൊക്കെയാണെന്ന് ഞങ്ങൾക്ക് രണ്ടു പേർക്കും നന്നായിട്ട് അറിയാമല്ലോ. അതുകൊണ്ട് പിന്നെ ജോലി സംബന്ധമായിട്ടുള്ള തിരക്കുകളും കാര്യങ്ങളും വരുമ്പോൾ ഒരു പരാതി പറച്ചിൽ എന്തായാലും ഉണ്ടാവില്ല എന്നൊക്കെ സച്ചിൻ ഇങ്ങനെ ഇവരോട് പറയുന്നു. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞായിരുന്നല്ലോ, നല്ല ബുദ്ധിയുള്ള കുട്ടിയാണ് നന്ദു. പിന്നെ കല്യാണം കഴിഞ്ഞ് ഞങ്ങൾ ഒരുമിച്ച് സിവിൽ സർവീസിന് ട്രൈ ചെയ്യാമെന്നാണ് വിചാരിക്കുന്നതെന്നൊക്കെ പറയുമ്പോൾ പിന്നെ എനിക്ക് കിട്ടിയില്ലെങ്കിലും നന്ദുവിന് എന്തായാലും ഉറപ്പായിട്ടും അത് കിട്ടുമെന്ന് എനിക്കറിയാമെന്നൊക്കെയാണ് സച്ചിൻ്റെ ഭാഗം പറയുന്നത്. അങ്ങനെ നന്ദുവിനെ കിട്ടുവാണെങ്കിൽ പിന്നെ IPS-കാരിയെ ഭാര്യ എനിക്ക് സല്യൂട്ട് ചെയ്യേണ്ടി വരുമെന്നൊക്കെ പറഞ്ഞ് സച്ചിനങ്ങ് പൊക്കി വിടുക ഇവരെ. അപ്പോഴത്തേക്കും അയ്യോ ഭയങ്കര ചിരി നമ്മുടെ കനകം. അതിനിടയ്ക്ക് കോംപ്ലക്സ് ഒന്നും അല്ല കേട്ടോ, മിടുക്കുള്ളവർ ഉയരങ്ങളിലേക്ക് പോകണം, അത്രേ ഞാൻ ചിന്തിക്കുന്നുള്ളൂ. പിന്നെ ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇന്നേ വരെ കൈക്കൂലി വാങ്ങിച്ചിട്ടില്ല, ഇനിയിട്ട് വാങ്ങിക്കാനും ഉദ്ദേശിച്ചിട്ടില്ല, വാങ്ങിക്കാനും പോകുന്നില്ല. ഉള്ള ശമ്പളം കൊണ്ട് തൃപ്തിപ്പെടണം, കിട്ടുന്ന ശമ്പളത്തിൻ്റെ ഇരട്ടി ജോലി ചെയ്യണം, അങ്ങനെ ഇന്നേ വരെ ജീവിച്ചിട്ടുള്ളൂ എന്നൊക്കെ പറഞ്ഞ്. പിന്നെ അല്ല, ഞാനൊരുപാട് സംസാരിച്ചു, അച്ഛനും അമ്മയും ഒന്നും പറയുന്നില്ലല്ലോ. അപ്പോൾ അയ്യോ അത് പിന്നെ മോനെ CI മോൻ പറയുന്നത് കേൾക്കാനേ നല്ല രസമാണ്, അതുകൊണ്ടാ പിന്നെ ഞങ്ങളിങ്ങനെ കേട്ടോണ്ട് നിന്നത് എന്നും പറഞ്ഞ് കനകം മോനെ അങ്ങ് സുഖിപ്പിച്ചും കൂടെ അങ്ങ് വിട്ടു. മോനിതൊക്കെ കേട്ടപ്പോൾ ഭയങ്കര സുഖം. അല്ല പിന്നെ ആ പയ്യൻ ഇങ്ങോട്ടേക്ക് വന്നില്ലല്ലോ അനി. അപ്പോൾ ഇവരുടെ രണ്ടുപേരുടെയും മുഖത്തൊരു ടെൻഷൻ. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക. അപ്പോൾ എന്താ അറിഞ്ഞിട്ടുള്ള ചോദ്യമാണെന്ന് ഇവർക്ക് മനസ്സിലായി. അപ്പോൾ ഗോവിന്ദേട്ടൻ ഇല്ല എന്ന് പറഞ്ഞു. അപ്പോൾ പാവം പയ്യനാ, അവൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ അറിഞ്ഞായിരുന്നു എന്നൊക്കെ ഇങ്ങനെ സച്ചിൻ പറയുക കേട്ടോ. ആ എന്ത് ചെയ്യാനാ, ചില പെൺകുട്ടികൾ ജീവിതത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ മനസമാധാനം കിട്ടത്തില്ല. അതുപോലെ തന്നെ തിരിച്ചു.
ആ ബന്ധം ഒരു വിജയമായിരുന്നെങ്കിൽ അനി പിന്നെ നന്ദുവിനൊരു ശല്യമാകത്തില്ലായിരുന്നു എന്നൊക്കെ ഇങ്ങനെ സച്ചിൻ പറയുന്നു. പിന്നെ എന്താ പറയാനാ, അന്നവനെ തല്ലിയതിൻ്റെ കുറ്റബോധം ഇപ്പോഴും എൻ്റെ മനസ്സിലിങ്ങനെ കിടക്കുകയാണെന്ന് പറഞ്ഞു. അപ്പം ഇനി അതിൻ്റെ ഒന്നും ആവശ്യമില്ല മോനെ. പിന്നെ അനന്തപുരിക്കാർ ഒരുപാട് നന്മയുള്ളവരാ, അവരനാവശ്യമായി ആരെയും ദ്രോഹിക്കാറൊന്നുമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അതെനിക്ക് മനസ്സിലായി, അതുകൊണ്ടാണ് അനിയെ തല്ലിയത് കുറച്ച് കടന്ന കൈയായി പോയി എന്ന് ഞാൻ കരുതുന്നതെന്നൊക്കെ പറഞ്ഞ്. അപ്പം പിന്നെ എല്ലാം പറഞ്ഞതുപോലെ അമ്മയും അമ്മാവനെയും ഞാൻ എത്രയും പെട്ടെന്ന് ഇവിടേക്ക് വിടാം, അതിനുശേഷം നിങ്ങൾ കാരണവന്മാരെല്ലാവരും കൂടെ ചേർന്ന് ഒരു ഡേറ്റ് ഫിക്സ് ചെയ്തോളാൻ പറഞ്ഞു. അപ്പോൾ ശരിയെന്നാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സച്ചിൻ അവിടെ നിന്ന് അങ്ങ് പോയി. സച്ചിൻ അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ ഇവർ രണ്ടുപേരും കൂടി അങ്ങനെ സന്തോഷമായിട്ട് നിൽക്കുന്നു. ഈ സമയത്ത് നന്ദുവും അനിയും കൂടി ഒരിടത്തും ഇങ്ങനെ ഇരുന്ന് സംസാരിക്കുക. ഇനി നമുക്ക് ഒന്നിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും ഞാൻ ജീവിതകാലം മുഴുവനും ഇപ്പം എങ്ങനെ ജീവിക്കുന്നു അതുപോലെ തന്നെ ജീവിക്കുമെന്ന് നന്ദു അനിയോട് പറയുക കേട്ടോ. നിന്നെ മനസ്സിലിട്ടുകൊണ്ടെന്ന് നന്ദു ഇങ്ങനെ അനിയോട് പറയുമ്പം എനിക്കതൊക്കെ ഭയങ്കര സന്തോഷമായി. അങ്ങനെ അനി നമ്മുടെ നന്ദുവിൻ്റെ കൈ ഇങ്ങനെ ചേർത്ത് പിടിച്ച് ഇങ്ങനെ അവിടെ ഇരിക്കുക. അപ്പോൾ ഈ സമയത്ത് അതെ, അതെന്താ നീ അങ്ങനെ ഇങ്ങനെ നടക്കുമെന്ന് പറഞ്ഞു, നിന്നെ എനിക്ക് എന്നേക്കാൾ വിശ്വാസമാണെന്ന് പറയുമ്പോൾ എന്നാൽ പിന്നെ നീ എനിക്കൊരു വാക്ക് തരണമെന്ന് നന്ദു പറഞ്ഞു. എന്തു വാക്ക്? നിന്റെ പിന്നാലെ നടക്കരുതാണ് എന്നാണോ അതോ നിന്നെ കാണരുതെന്നാണോ? അപ്പോൾ അങ്ങനെ പറഞ്ഞിട്ട് നീ എന്നെ കാണാതെ നടന്നാൽ എനിക്ക് പിന്നെ നിന്നെ കാണാതിരിക്കാൻ പറ്റുമെന്ന് നന്ദു അനിയോട് ചോദിക്കുക. അപ്പോൾ അനി ഒന്ന് ചിരിച്ചു. പിന്നെ എന്താ നീ പറയാൻ വരുന്നേ, എന്ത് വാക്കാ നിനക്ക് വേണ്ടേ? അപ്പോൾ വേറൊന്നുമല്ലടാ, ആദർശേട്ടനും മുത്തശ്ശനും മുത്തശ്ശിക്കും ഒക്കെ വലിയ സങ്കടമുണ്ട് നിന്നെ ഓർത്ത് എന്ന് നന്ദു പറയുവാണ്. പിന്നെ അബിയെ കമ്പനിയിലെ ഒരു തൊഴിലാളിയാക്കിയപ്പോൾ നിന്നെ ആദർശേട്ടൻ ഏൽപ്പിച്ചതേ 3 ബ്രാഞ്ചാണെന്ന കാര്യം നിനക്ക് ഓർമ്മയുണ്ടല്ലോ. അത് നിന്റെ മുത്തശ്ശൻ്റെയും വല്യച്ഛൻ്റെയും ഒക്കെ അറിവോടുകൂടിയാണ്. അങ്ങനെയുള്ളപ്പോൾ നീ അവരോട് നീതി പുലർത്തണ്ടേ അനി എന്ന് ചോദിച്ചു. ആ, നീ പറയുന്ന മനസ്സിലായി, ഞാൻ കമ്പനിയിൽ പോകണമെന്നും അവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കണമെന്നല്ലേ നീ പറഞ്ഞു വരുന്നതിൻ്റെ അർത്ഥം? ആ അതെ. എടി നിനക്കറിയാവോ, ഇക്കഴിഞ്ഞ ഓണത്തിന് എൻ്റെ ബ്രാഞ്ചാ മുന്നിലെത്തിയത്. ഏറ്റവും കൂടുതൽ സെയിൽ നടന്നതുവേ അവിടെയാ. അത് നിന്റെ മിടുക്കുകൊണ്ടാണോ? എടാ, ആദർശേട്ടൻ്റെ മേൽനോട്ടത്തിലാണ് ആ ബ്രാഞ്ചിലെ സ്റ്റാഫുകളായി നന്നായി പണിയെടുത്തത് കൊണ്ടാണ് സെയിൽ കൂടിയത്. അല്ലാതെ ഓണം സെയിൽ നടന്നപ്പോൾ നീ അങ്ങോട്ട് തിരിഞ്ഞു നോക്കിയായിരുന്നു എന്ന് നന്ദു ഇങ്ങനെ അനിയോട് ചോദിച്ചു. അപ്പോൾ എങ്ങനെ ഞാൻ എത്തി നോക്കാനാ? ആ സമയത്ത് എനിക്ക് കോൺഫിഡൻസും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ. അന്നൊരുത്തി എന്നെയും എൻ്റെ വീട്ടുകാരെയും കൊല്ലാനായിട്ട് അവിടെ ഉണ്ടായിരുന്നല്ലോ എന്നൊക്കെ പറഞ്ഞു. ഇപ്പം പക്ഷേ ഞാൻ വളരെ ഫ്രീയാ. എന്ന് മാത്രമല്ല, നീ എനിക്ക് തരുന്ന ഈ കോൺഫിഡൻസ് ഉണ്ടല്ലോ, അത് ചെറുതൊന്നും അല്ല നന്ദു എന്ന് പറയുമ്പോൾ, ആ അപ്പോൾ നാളെ മുതൽ നീ ജ്വല്ലറിയിലേക്ക് പോവോ, പോയി തുടങ്ങുമോ? അപ്പോൾ നാളെ എന്തിനാക്കണേ, ഇന്ന് തന്നെ ഞാൻ പോയിക്കോളാമെന്ന് നന്ദുവിനോട് അനി പറഞ്ഞു. അപ്പോൾ അത് കേട്ടപ്പോൾ ഇങ്ങനെ ചിരിക്കുമോ നന്ദു. ആദർശനെ മുത്തശ്ശനൊക്കെ ഇനി അങ്ങ് ഞെട്ടിക്കാവെന്നും പറഞ്ഞു. ആ പിന്നെ നീ പറഞ്ഞ സ്ഥിതിക്ക് ഇനി എൻ്റെ കഴിവ് തെളിയിക്കാനാ എൻ്റെ ശ്രമമെന്നൊക്കെ അനി പറയുകയാണ്. ഞാനൊരു MBA-കാരനാണ് എന്ന് പറയുമ്പം ഡിഗ്രി തലയണയ്ക്കൊക്കെ ആക്കി കിടന്നുറങ്ങിയിട്ടേ കാര്യമൊന്നുമില്ല, നിനക്ക് ഏറ്റവും കൂടുതൽ വേണ്ടത് പരിചയമാണെന്ന കാര്യം നന്ദു ഇങ്ങനെ പറയുമ്പോൾ അപ്പോഴേ ഞാൻ വാക്കു പാലിച്ചോളാം. എന്താ പക്ഷേ ബിസിനസ്സിൻ്റെ തിരക്കിനിടയിലും എനിക്ക് നിന്നെ കാണുമെന്ന് തോന്നുമ്പോഴേ കാണാനുള്ള അവസരം നീ ഉണ്ടാക്കി തന്നാൽ മതിയെന്ന് പറഞ്ഞപ്പം എപ്പോഴും കാണണമെന്ന് തോന്നും, അതല്ലേ പ്രശ്നം എന്ന് നന്ദു.
എടി ബിസിനസ്സും തിരക്കൊക്കെ ആയി കഴിഞ്ഞാൽ പിന്നെ ഒന്നിനും സമയം കിട്ടത്തില്ല എന്ന് അനി പറയുക. അപ്പോൾ എൻ്റെ കാര്യം നിനക്കറിയാലോ, ഡോക്ടർമാരും പോലീസുകാരും ഒരുപോലെയാ, എപ്പോൾ വിളിച്ചാലും ഓടിയെത്തിയേ പറ്റുള്ളൂ എന്ന് നന്ദു. ആ അതുകൊണ്ടാണ് ഞാൻ നിന്നോട് പറഞ്ഞത് നമ്മുടെ കല്യാണം കഴിഞ്ഞ ശേഷം കാക്കിയൊക്കെ അഴിച്ചു വെച്ചിട്ട് എൻ്റെ കൂടെ കമ്പനിയിലേക്ക് വരണമെന്ന്. അതിന് നമ്മുടെ കല്യാണം കഴിയട്ടെ. അതിനിനി എത്ര കാലം കാത്തിരിക്കേണ്ടി വരുമെന്നാണ് ഞാൻ ആലോചിക്കുന്നതെന്ന് അനി പറയുമ്പോൾ നന്ദൊന്ന് ചിരിച്ചു. അതിൻ്റെ ഇടയ്ക്കാ ഇരട്ടത്താപ്പുമായിട്ട് ഒരുത്തൻ വന്നിരിക്കുന്നത്, ഒരു പകൽമാന്യനെന്ന് പറയുമ്പോൾ ശരിയാടാ, അയാളുടെ കാര്യത്തിൽ എനിക്ക് നല്ല ഡൗട്ടുണ്ടെന്ന കാര്യം പറഞ്ഞു. അച്ഛനെയും അമ്മയെയൊക്കെ അയാൾ ഭയങ്കരമായിട്ട് ഇമ്പ്രസ് ചെയ്ത് വെച്ചിരിക്കുകയാണെന്നൊക്കെ നന്ദു പറയുമ്പോൾ അവരെ മാത്രമല്ല ആദർശനെ പോലും അയാൾ കുപ്പിയിലാക്കി കഴിഞ്ഞിരിക്കുകയാണെന്ന കാര്യം പറഞ്ഞു അനി. പക്ഷെ എൻ്റെ മനസ്സ് കവർന്നെടുക്കാനൊന്നും അയാൾക്ക് കഴിയില്ലടാ എന്ന് നന്ദു പറയുക. അങ്ങനെ അതും പറഞ്ഞ് ഇവർ രണ്ടുപേരും കൂടെ അവിടെ ഇരിക്കുക കേട്ടോ. അപ്പോഴത്തേക്ക് അനി നമ്മുടെ നന്ദുവിനെ ഇങ്ങനെ കെട്ടിപ്പിടിച്ച് രണ്ടുപേരും കൂടി വളരെ സന്തോഷമായിട്ടിരിക്കുന്നു. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന അനാമികയും അച്ഛനും കൂടെ വണ്ടിയിൽ ഇങ്ങ് വരുക കേട്ടോ. രണ്ടുപേരും ഭയങ്കര ടെൻഷനിലാണ്. മകളാണെങ്കിൽ എന്തൊക്കെയോ ആന കാര്യങ്ങളൊക്കെ ചിന്തിച്ചുകൊണ്ടാണ് വരുന്നത്. അപ്പം ഇങ്ങനെ ഇവർ രണ്ടുപേരും കൂടി വരുന്നു. വരുന്ന വഴിക്ക് ഈ നന്ദുവും അനിയും കൂടെ ബൈക്കിന് പോകുന്നത് അനാമിക കണ്ടു. അത് കണ്ടപ്പം അത് അവൻ്റെ ബൈക്കാണല്ലോ അച്ഛാ. ഏത് ആ പോന്നു? ആ അതെ. അനിയുടെ പുറകിലിരിക്കുന്നത് ആരാ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ അത് അവൻ്റെ ഏതെങ്കിലും കൂട്ടുകാരായിരിക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ കൂട്ടുകാരനാണോ കൂട്ടുകാരിയാണോ എന്ന് നോക്കണം അച്ഛാ, അത് അവളാവാനാ സാധ്യത എന്നും പറഞ്ഞ് അനാമിക പറയുമ്പം അതൊക്കെ ഇനി നമ്മൾ നോക്കണമെന്ന് ചോദിച്ചു. അപ്പം നോക്കണം, നോക്കിയേ പറ്റൂ, അവളെ കെട്ടാൻ പോവല്ലേ CI, ആ ബന്ധത്തിന് ഇവനൊരു തടസ്സമാണെന്ന് അയാൾ പറയുന്നുണ്ടല്ലോ. അപ്പോൾ അങ്ങനെയുള്ളപ്പോൾ നമ്മൾ കാണുന്ന കാര്യങ്ങൾ CIയെ അറിയിക്കണ്ടേ അച്ഛാ? CIയെ ചൂട് പിടിക്കുന്നത് എന്തുകൊണ്ട് നല്ലതാ. ആ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് പുറകിലിരിക്കുന്നത് ആരാണെന്ന് നോക്കണമെന്ന് അച്ഛൻ വെച്ച് പൊക്കോളാൻ പറഞ്ഞു. ഇപ്പോഴത്തെ ബൈക്കിൻ്റെ സ്പീഡൊന്നും നീ കാറിനില്ല എൻ്റെ മോളെ, നീ എന്താ ഈ പറയുന്നത്? എന്നാലും മാക്സിമം സ്പീഡ് വിടാമെന്നും പറഞ്ഞ് രണ്ടെണ്ണങ്ങളും കൂടി ഇവരെ പിടിക്കാൻ പോവുകയാണ്. ഈ സമയത്ത് അനിയും നന്ദുവും കൂടെ ഒരു റെസ്റ്റോറൻറ്റിലേക്ക് ചെന്നു. അവിടെ ചെന്ന് ആ റെസ്റ്റോറൻറ്റിൽ നിന്ന് ഫുഡ് കഴിക്കാനായിട്ട് അപ്പോഴത്തേക്കും രണ്ടുപേരും കൂടി ഇങ്ങനെ ദേ ആ കാറും കൊണ്ടും അവിടെ വന്ന് ഇങ്ങനെ നോക്കി നിൽക്കുക. അപ്പോൾ അതെ അവർ രണ്ടുപേരും കൂടെ നിൽക്കുന്നതേ മോളൊന്ന് മൊബൈൽ പകർത്താൻ പറഞ്ഞു. അതൊക്കെ നമുക്ക് കോടതിയിൽ ചിലപ്പോൾ പ്രയോജനപ്പെട്ടേക്കുമെന്നും പറഞ്ഞ് അങ്ങനെ നമ്മുടെ അനാമികയെ കൊണ്ട് മൊബൈലിൽ പകർത്തിക്ക് അച്ഛൻ. അവൾ നമ്മളെ കണ്ടു കഴിഞ്ഞാലേ ആകെ വശക്കേടാകും. നേരെ പാഞ്ഞു വന്ന് കാറിൽ നിന്ന് വലിച്ചിറക്കി നമ്മൾ രണ്ടിനെയും അവൾ തല്ലും മോളെ. അപ്പം തല്ല് നിൽക്കി തല്ലട്ടെ അച്ഛാ, ഇവിടെയൊക്കെ CCTVയും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതും നമുക്ക് തെളിവല്ലേ എന്ന് അനാമിക പറയുവാണ്. അപ്പം അങ്ങനെയൊക്കെ പറഞ്ഞു. അതിനുശേഷം നമ്മുടെ നന്ദു അനിയുടെ മുഖത്ത് പറ്റിയിരിക്കുന്ന ജ്യൂസൊക്കെ തുടച്ച് കൊടുക്കുകയൊക്കെ ചെയ്യും. ഇതൊക്കെ കണ്ടിട്ട് അനാമികയ്ക്ക് രക്തം തിളയ്ക്കുവാണ്. ഇത്രയധികം അവർ തമ്മിൽ അടുപ്പമുള്ള സ്ഥിതിക്ക് ആ CIയുടെ ആഗ്രഹം നടക്കുമോ മോളെ എന്ന് നമ്മുടെ അനാമി ഈ വേണു ചോദിക്കുമ്പം നടക്കണോ അച്ഛാ, അവൾ ആരുടെ ഭാര്യ ആയാലും ഇവനൊപ്പം അവൾ ജീവിക്കരുത്, എനിക്ക് അത്ര മാത്രമേ ഉള്ളൂ. മോളുടെ അതേ ആഗ്രഹം തന്നെയാണ് മോളെ എനിക്കും ഉള്ളത്. എന്ന് വെച്ചാലേ എന്നെയും രേവതിയെയും എത്ര തവണയാണ് അവളും അവളുടെ വീട്ടുകാരും വീട്ടിൽ കയറി തല്ലിയിട്ടുള്ളത്.
അതുകൊണ്ട് അവൾ ആഗ്രഹിച്ച ജീവിതം അവൾക്ക് കിട്ടരുതെന്നും പറഞ്ഞ് വേണു. എന്തായാലും CIക്ക് അവളിലുള്ള വിശ്വാസം ഇപ്പം തന്നെ നഷ്ടപ്പെട്ട് കാണുമെന്ന കാര്യം അനാമിക പറയുമ്പം അത് നല്ലതാ മോളെ. അങ്ങനെ വിശ്വാസം നഷ്ടപ്പെട്ടവൻ സംശയരോഗിയായി കഴിഞ്ഞാൽ അവരുടെ ജീവിതം താനേ കുളമായിക്കോളുമെന്നും പറഞ്ഞ് അച്ഛനും മോളും കൂടി പ്ലാൻ ചെയ്യുവാണ്. അങ്ങനെ കുടിച്ച ജ്യൂസ് മാറിയും തിരിഞ്ഞുമൊക്കെ കുടിക്കുക. അപ്പം കണ്ടില്ലേ മോളെ നടക്കുന്നതൊക്കെ നീ കണ്ടോ? പകർത്തിക്കോ, നീ പകർത്തിക്കോ. ഇതൊക്കെ കണ്ട് CIയുടെ മനസ്സ് തിളയ്ക്കണമെന്നും എന്നാലേ അനിയെ ജയിലിൽ കിടത്താൻ അവന് വാശി ഉണ്ടാവുകയുള്ളൂ എന്നൊക്കെ വേണു മകൾക്ക് പറഞ്ഞു കൊടുക്കുന്നു. അങ്ങനെ ദേ അവർ ജ്യൂസ് കുടിച്ചെല്ലാം മൊബൈലിൽ പകർത്തി. അത് കഴിഞ്ഞപ്പോഴത്തേക്കും പൈസ കൊടുത്ത് ഇവരവിടുന്ന്, അതായത് അനിയും നന്ദുവും കൂടി പോരുക. അങ്ങനെ അവർ രണ്ടുപേരും കൂടി അവിടുന്ന് പോന്നു. ഓ, എന്നാലും എനിക്ക് കാഴ്ചയൊക്കെ സഹിക്കാൻ പറ്റുന്നില്ല അച്ഛാ എന്ന് അനാമിക പറയുമ്പോൾ എനിക്കും അങ്ങനെ തന്നെയാണ്, പക്ഷെ എന്ത് ചെയ്യാനാ, രണ്ടും അങ്ങനെ അങ്ങ് അടുത്തു പോയില്ലേ എന്നും പറഞ്ഞു വേണു. പിന്നെ രണ്ടും കൂടി അവിടുന്ന് വെച്ച് പിടിക്കുവാണ്. ഈ വീഡിയോ മൊത്തം നമ്മുടെ ആരാ പോലീസുകാരനെ കൊണ്ടുവന്ന് കാണിക്കുകയും ചെയ്തു അച്ഛനും മോളും കൂടി. അപ്പോൾ ഇത് കണ്ടതും ഞെട്ടിപ്പോയി. അപ്പോൾ എങ്ങനെയുണ്ട്? ഇപ്പം ചൂടോടെ എടുത്തതാ, അധിക സമയമൊന്നും ആയിട്ടില്ല എന്ന് പറയുമ്പം സച്ചിനാണെങ്കിൽ എന്ത് പറയണമെന്നറിയില്ല. ആ സമയത്ത് സാറിന് ഭാഗ്യമുള്ളത് കൊണ്ട് അവർ ഞങ്ങളുടെ മുന്നിൽ തന്നെ വന്ന് പെട്ടതെന്ന് അനാമിക സച്ചിനോട് പറഞ്ഞു. ഞങ്ങൾ അവരെ ഫോളോ ചെയ്തതാണ് ഇതെടുത്തത്. അപ്പം അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അവനൊരു കാരണവശാലും കേസ് കഴിയുമ്പോൾ പുറത്തുണ്ടാകരുത് എന്നുള്ളതെന്നും പറഞ്ഞുകൊണ്ട് ഈ സച്ചിൻ ഇവരോട് പറയുന്നു. അപ്പം എന്നും പറഞ്ഞ് നിൽക്കും അച്ഛനും മോളും. എന്റെയും നന്ദുവിന്റെയും കല്യാണം കഴിയുന്നത് വരെ അവനകത്ത് കിടക്കണമെന്ന് പറയുമ്പം അകത്ത് കിടന്നാലും അവൻ പുറത്തിറങ്ങുമ്പോൾ പ്രശ്നമാവില്ലേ സാറേ? അങ്ങനെ പ്രശ്നമൊന്നുമില്ല. നന്ദുവിന്റെ അച്ഛനും അമ്മയും എന്നെ കട്ടയ്ക്ക് സപ്പോർട്ട് ചെയ്യുകയാണെന്നും പിന്നെ ഇത് കേവലം ഒരു സൗഹൃദം മാത്രമാണ്, നന്ദുവിന്റെ രണ്ട് ചേച്ചിമാർ ഇവന്റെ വീട്ടിലെ മരുമക്കളാണെന്നും അതുകൊണ്ട് അവൾക്ക് അവനെ പിണക്കാനൊന്നും പറ്റത്തില്ല എന്നും പറഞ്ഞു. അന്നേരം സാറേ, സാർ ഒരു CI ആണ്, അത് എന്നാലും ഞാൻ പറയുക, വെറുതെ കണ്ണടച്ച് സാർ ഇരുട്ടാക്കാൻ നിൽക്കരുത് കേട്ടോ എന്ന് പറഞ്ഞു വേണു. എത്ര സൗഹൃദമെന്ന് പറഞ്ഞാലും അവന്റെ ബൈക്കിന്റെ പിന്നിൽ അവൾ പറ്റിച്ചേർന്നിരുന്ന് പോകുവോ? അതൊന്ന് സാറ് പറഞ്ഞേന്ന് പറയുമ്പം അവൾ കാരണം എന്റെ അനിയുടെയും ദാമ്പത്യം പോലും തകർന്നതെന്ന് അനാമിക സച്ചിയോട് പറയണം. അതൊക്കെ സാറിനറിയാവുന്ന കാര്യമാണല്ലോ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. പിന്നെ ഇനി ഒരു പക്ഷേ സാർ അവളുടെ കഴുത്തിൽ താലി കെട്ടിയാലും ശരി, അനി ഉറപ്പായിട്ടും അവളെ തേടി വരും, അതിന് യാതൊരു സംശയവും ഇല്ല. അവൾക്കും അവനെ മറക്കാനൊന്നും പറ്റത്തില്ല. എന്റെ ഭാര്യയായിട്ട് നന്ദു വന്നു കഴിഞ്ഞാൽ പിന്നെ അവൾ എങ്ങനെ ജീവിക്കണമെന്ന് ഞാനല്ലേ തീരുമാനിക്കുന്നതെന്ന് സച്ചി. അപ്പം ആ കാലമൊക്കെ പോയില്ലേ സാറേ, അവളും കാക്കിയിട്ടൊരു പെണ്ണല്ലേ, അപ്പോൾ അവൾക്കും അവളുടേതായ തീരുമാനങ്ങളൊക്കെ കാണില്ലേ എന്ന് പറയുമ്പം അവൾ എന്തു വേണമെങ്കിലും തീരുമാനിച്ചോട്ടെ, പക്ഷേ ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞതിന് ശേഷം എന്റെ പെണ്ണിന് പിന്നാലെ അങ്ങനെ നടന്നാ അവന്റെ നാട്ടിൽ ഞാൻ ചവിട്ടി ഓടിച്ചിരിക്കുമെന്നും പറഞ്ഞുകൊണ്ട് ഈ സച്ചിൻ ഇവരോട് പറഞ്ഞു. അന്നേരം സാറേ, സാറിന്റെ ഭാര്യയാകാൻ പോകുന്ന പെങ്കൊച്ചിനെ അറിയാവുന്നത് കൊണ്ട് പറയുക, നന്ദുവിനെ കല്യാണം കഴിച്ചതിന് ശേഷം സാറിൻ്റെ നട്ടെല്ലൊന്ന് സൂക്ഷിക്കുന്നത് നല്ലതാകട്ടോ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ സച്ചിന് പറഞ്ഞു കൊടുത്തു. പിന്നെ ഭാര്യയായി കഴിഞ്ഞാൽ പിന്നെ സാറിൻ്റെ താഴെയല്ല നന്ദു, അതങ്ങ് സ്റ്റേഷനിൽ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. വീട്ടിൽ ഭാര്യ ഭർത്താവിന് മുകളിൽ തന്നെയാണ്. അത് സാറിന് അറിയാവുന്ന കാര്യമല്ലേ എന്ന് ചോദിക്കുമ്പം എനിക്ക് കല്യാണം നടക്കുന്നത് വരെ ടെൻഷനുള്ളൂ, അത് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ഒരു കുഴപ്പവും ഇല്ല എന്നൊക്കെ സച്ചിൻ. നന്ദുവിൻ്റെ അച്ഛനും അമ്മയും മാത്രമല്ല, ഈ പറയുന്ന അനിയുടെ മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ ഈ കല്യാണത്തെ അനുകൂലിക്കുന്നവരാണെന്നും അതിന് സപ്പോർട്ടാണെന്നും പറയുവാണ് സച്ചിനെ. അതുകൊണ്ട് തന്നെ ഉറപ്പായിട്ടും നടക്കേണ്ട ബന്ധം നടന്നിരിക്കുമെന്നും. അപ്പോൾ അത് തന്നെയാണ് സാറേ ഞങ്ങളുടെ ആഗ്രഹം, ഇത് നടക്കണം. എൻ്റെ മോളുടെ കെട്ടുതാലി പൊട്ടിക്കാനായിട്ട് നിൽക്കുന്ന നന്ദു അങ്ങനെ മൂന്നെണ്ണങ്ങളും കൂടെ അതിനെപ്പറ്റിയൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുക. ഇനി സാറെന്നല്ല, ആരവളെ കെട്ടിയാലും ശരി, അനി കെട്ടിയ താലി നന്ദുവിൻ്റെ കഴുത്തിൽ കാണാൻ പാടില്ല, ഞങ്ങൾക്ക് അത്രേ ഉള്ളൂ. അപ്പോൾ അത് നിങ്ങളെനിക്ക് വിട്ടേക്ക്, നിങ്ങൾ ഈ കേസ് അങ്ങ് ബലപ്പിച്ചോ, ബാക്കിയൊക്കെ ഞാൻ നോക്കിക്കോളാമെന്നും സച്ചിൻ പറഞ്ഞു. എന്നിട്ട് സച്ചിൻ അവിടെ നിന്ന് അങ്ങ് പോയി. ദേ ഈ പോയവനാ നന്ദു എന്ന് പറയുന്നവരുടെ കഴുത്തിൽ താലി കെട്ടിയാലും ഇവനൊരു സംശയരോഗിയായിരിക്കും, അതിനൊരു സംശയമില്ല. അനിയുടെ പേരും പറഞ്ഞു മിക്കവാറും വീടിനകത്ത് തല്ലോട് തല്ലായിരിക്കും എന്ന് പറഞ്ഞ് വേണു മകളെയും പ്രോത്സാഹിപ്പിച്ച് അങ്ങനെ വിടുക. അങ്ങനെ തല്ല് കൂടിയാ ഞാൻ പറഞ്ഞ മറ്റേ കാര്യവും നടക്കും മോളെ. പിന്നെ അവൻ്റെ നട്ടെല്ലൊടിയും, അതിനൊരു സംശയമില്ല. കാരണമേ അവള് നാലഞ്ചാണുങ്ങളുടെ കരുത്തുള്ള പെണ്ണാണെന്നൊക്കെ പറയുമ്പോൾ അതെന്തെങ്കിലുമൊക്കെ ആവട്ടെ അച്ഛാ, നമ്മൾ ചെയ്യാനുള്ളത് ചെയ്തല്ലോ, നമുക്കിനി സമാധാനമായില്ലേ, നമുക്ക് പോകാമെന്നും പറഞ്ഞു. അങ്ങനെ അതും പറഞ്ഞ് അവരങ്ങ് പോന്നു. ഈ സമയത്ത് നമ്മുടെ അനി നന്ദുവിൻ്റെ വാക്ക് കേട്ട് കമ്പനിയിലേക്ക് ചെല്ലുക. എന്നിട്ട് അവിടെ ചെന്ന് അവിടുത്തെ സ്റ്റാഫുകളോടൊക്കെ കാര്യങ്ങളെല്ലാം സംസാരിക്കുക. ഇത്രയും നാൾ ഞാൻ ഇങ്ങോട്ട് വരുന്നില്ലെന്നുള്ളതായിരുന്നു പ്രശ്നം, ഇനി അതിലൊന്നും ഒരു വീഴ്ചയും ഞാൻ വരുത്തില്ല, അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും, ഞാനിവിടെ ഇല്ലാതിരുന്നിട്ടും ഈ ബ്രാഞ്ച് ഉയരങ്ങളിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടാണ്, നിങ്ങളുടെ എല്ലാവരുടെയും സ്നേഹത്തിന് ഞാൻ ഒരുപാട് നന്ദി പറയുന്നു. ഇനി എൻ്റെ സേവനം എൻ്റെ 3 ബ്രാഞ്ചുകളിലും ഉണ്ടായിരിക്കും, നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം എന്നൊക്കെ പറഞ്ഞ് അനി ചെന്ന് അവിടെ ഇരിക്കുക. അപ്പോഴത്തേക്കും അവിടുത്തെ മാനേജർ അങ്ങോട്ടേക്ക് വന്നു. ഗുഡ് മോർണിംഗ് സാർ എന്ന് പറഞ്ഞു. ആ ഗുഡ് മോർണിംഗ്, ഇരിക്കാൻ പറഞ്ഞു. അപ്പോൾ it's okay sir, കുഴപ്പമൊന്നുമില്ല. സാറിൻ്റെ ഈ മാറ്റമേ എല്ലാവരും പോസിറ്റീവായിട്ടാണ് എടുത്തിരിക്കുന്നതെന്ന് ആ മാനേജർ വന്ന് അനിയോട് പറയും കേട്ടോ. എപ്പോഴും പറയും GM-നെ കാണുന്നില്ലല്ലോ കാണുന്നില്ലല്ലോ എന്ന്. അപ്പോൾ അതൊക്കെ കേട്ട് അനി ഇങ്ങനെ ചിരിക്കുക. പിന്നെ ആദർശ സാറിനെ വിളിച്ചപ്പോൾ പെട്ടെന്നൊന്നും സാർ ഇവിടേക്ക് വരില്ല എന്നും ഇവിടുത്തെ മേൽനോട്ടം ഏറ്റെടുക്കുന്നില്ലെന്നും ആ പറഞ്ഞതെന്ന് പറഞ്ഞു. എന്നാലേ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ടാണ് സാറിൻ്റെ ഇപ്പോഴത്തെ വരവെന്ന് പറയുമ്പം ഏട്ടനോട് പോലും പറയാതെയാണ് ഞാൻ ഇങ്ങോട്ട് വന്നിരിക്കുന്നതെന്ന് അനി ഇവരോട് പറയുക കേട്ടോ. ഇനിയിപ്പോൾ MD വിളിക്കുമ്പോൾ പറഞ്ഞേക്ക് ഞാൻ എൻ്റെ ജോലി കൃത്യമായിട്ട് ചെയ്യുന്നുണ്ടെന്ന്. അപ്പോൾ അതൊന്ന് കേൾക്കാൻ വേണ്ടി ആദർശ സാറ് കാത്തിരിക്കായിരിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ മാനേജരുമായിട്ട് സംസാരിച്ച് അനി അദ്ദേഹത്തെ പറഞ്ഞു വിട്ടു. അത് കഴിഞ്ഞപ്പോൾ ആദർശ് നയന റൂമിലേക്ക് വന്നപ്പോൾ നയനയോട് പറയും ഒരു സന്തോഷ വാർത്തയുണ്ടെന്ന്. എന്താ ആദർശേട്ടാ, എന്താ സന്തോഷ വാർത്ത എന്ന് ചോദിച്ചു. അനിയുണ്ടല്ലോ ബ്രാഞ്ചിൽ ഉത്തരവാദിത്വം ഏറ്റെടുത്തു. അപ്പോൾ ഇതെങ്ങനെയാ? അവിടുത്തെ മാനേജർമാരെന്നെ വിളിച്ചു പറഞ്ഞതാണെന്ന് നമ്മുടെ ആദർശ് പറയുമ്പോൾ നയന സന്തോഷം കൊണ്ട് ഇങ്ങനെ തുള്ളിച്ചാടി നിർത്തുന്നത് കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കാം കേട്ടോ. നന്ദി.